Tea Chat with അഭിഷേകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ ബിഗ് ബോസിലോട്ട് എത്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ബിഗ് ബോസിലോട്ട് എത്താം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിരിക്കണം. രണ്ടാമത്തത് ഒരു കോമണർ. കോമണർ എൻട്രീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ റസ്മിൻ ബായ് അല്ലെങ്കിൽ നന്ദന, നിശാന ചേച്ചിയൊക്കെ കയറിയ പോലെ ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ വിടും. നിങ്ങളൊരു കോമണർ ആണോ, നിങ്ങൾ എന്തുകൊണ്ട് കയറാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ, ഒരു മൂന്ന് മിനിറ്റിന്റെ വീഡിയോ ഇടാൻ പറയും. അങ്ങനെ ഇട്ട് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂസ് കഴിഞ്ഞ് സെലക്ട് ചെയ്യുന്നതാണ് കോമണർ ആയിട്ട് കയറുന്നത്. പക്ഷെ ഞാൻ കയറിയത് ഒരു സെലിബ്രിറ്റി ആയിട്ടാണ്. സെലിബ്രിറ്റി ആയിട്ട് നിങ്ങൾക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നല്ലൊരു പ്രൊഫൈൽ വേണം. നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് വേണം. നിങ്ങൾ ഏത് ഫീൽഡിലാണോ നിങ്ങൾ സെലിബ്രിറ്റി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് ആ ഫീൽഡിൽ തന്നെ നിങ്ങൾക്ക് നല്ല അച്ചീവ്മെന്റ്സ് വേണം. ഇപ്പൊ ഞാനൊരു മോഡലായിരുന്നു. അപ്പൊ എനിക്ക് മോഡലിങ്ങിനെക്കാട്ടും കൂടുതൽ ഞാനൊരു L G B T Q representative ആയതുകൊണ്ട് തന്നെ അതിൽ ഞാനിപ്പോ ഒരു പേജന്റ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മിസ്റ്റർ ഗേ വേൾഡ് ഇന്ത്യയിൽ റണ്ണറപ്പ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഇത് എനിക്ക് എന്റെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ള അല്ലറ ചില്ലറ മോഡലിംഗ് വർക്ക്സും പിന്നെ എന്തുകൊണ്ട് ഞാൻ വരുന്നു, പിന്നെ എന്റെ കുറച്ച് നല്ല ഫോട്ടോഗ്രാഫ്സും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ആണ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ അയച്ചു കൊടുക്കേണ്ടത് ഏഷ്യാനെറ്റിലേക്കാണ്. ഏഷ്യാനെറ്റിന്റെ നമുക്ക് ഓഫീസിലോട്ട് അയച്ച് മെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഷ്യാനെറ്റിൽ വല്ല ഇപ്പൊ ബിഗ് ബോസിന്റെ ടീമിൽ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോ ഷെയർ ചെയ്യാം. പോർട്ട്ഫോളിയോ ഷെയർ ചെയ്യുന്നത് വരെയുള്ളൂ നമ്മുടെ കടമ. അത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമോ, നമ്മളെ ഇന്റർവ്യൂവിന് വിളിക്കുമോ എന്നുള്ളതൊക്കെ ഇരിക്കുന്നത് ബിഗ് ബോസിന്റെ ക്രൂഡ് ഉള്ളിലാണ്. Because നമ്മുടെ പ്രൊഫൈൽ അത്ര ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ മാത്രമേ അവർ നമ്മുടെ ബിഗ് ബോസിലോട്ട് വിളിക്കുകയുള്ളൂ, ഇന്റർവ്യൂവിന് പോലും വിളിക്കുകയുള്ളൂ. കാരണം ഒരു നോർമൽ ആയിട്ടുള്ള പ്രൊഫൈൽ ഒരിക്കലും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നില്ല, അത് വിളിക്കില്ല. അപ്പൊ ഇപ്പോഴും നമ്മൾ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടും നിങ്ങൾ നല്ലൊരു പ്രൊഫൈൽ ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക, കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി എന്റെ ജേർണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്റെ പോർട്ട്ഫോളിയോ അയച്ചു കൊടുത്തു. എനിക്ക് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എന്നെ വിളിക്കോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ ഞാൻ അയച്ചു കൊടുത്തതാണെങ്കിലോ ഈ ഡിസംബറിലെ എല്ലാവരുടെയും ഓഡീഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ അയച്ചു കൊടുത്തേ, ഒരു ജാനുവരി ടൈമിൽ അയച്ചു കൊടുത്തേ. അങ്ങനെ ഇത് അയച്ചു കൊടുത്ത് എനിക്ക് റിപ്ലൈ കിട്ടിട്ടോ. റിപ്ലൈ അപ്പനെ അവർ പറഞ്ഞു, സോറി, നമ്മൾ ഓൾറെഡി കണ്ടസ്റ്റൻസിനൊക്കെ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു Abhishek, we are sorry, you can try in the next season. അപ്പൊ ഞാൻ ഓക്കെ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം എനിക്കൊരു കോൾ വരുന്നത്. അഭിഷേക്, നിങ്ങളുടെ പ്രൊഫൈൽ നല്ല ഇംപ്രസീവ് ആണ്, നാളെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലോട്ട് വരാൻ പറ്റുവാണെങ്കിൽ, കൊച്ചിയിലുള്ള ഓഫീസിലോട്ട് വരാൻ പറ്റുവാണെങ്കിൽ നമുക്കൊരു ഇന്റർവ്യൂ നടത്താം, നമുക്ക് അത് നന്നായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പൂനെയിലിരിക്കുന്ന ഞാൻ അടുത്ത ഫ്ലൈറ്റ് പിടിച്ചിട്ട് കൊച്ചിയിലോട്ട് വരികയാണ് ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക്. ഏഷ്യാനെറ്റിന്റെ ഓഫീസിൽ വന്നു, എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഇന്റർവ്യൂ നല്ല രീതിയിലുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ ഒരു പാനലിന്റെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ബേസിക്കലി എന്താ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് ചോദിക്കാം, പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് എന്ന് അറിയണമെങ്കിൽ. അപ്പൊ അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞ് ഞാൻ പ്രെറ്റി കോൺഫിഡന്റ് ആയിരുന്നു ദാറ്റ് ഞാൻ സെലക്ടഡ് ആവും, because ഞാൻ നല്ല കോൺഫിഡന്റ് ആയിട്ടാണ് ഇന്റർവ്യൂ കൊടുത്തത്. അങ്ങനെ ഞാൻ തിരിച്ച് പൂനെയിലേക്ക് നെക്സ്റ്റ് ഡേ എത്തി. അവരോട് ഞാൻ ചോദിച്ചു ഞാൻ സ്റ്റേ ബാക്ക് ചെയ്യണം. അപ്പൊ അവർ പറഞ്ഞു വേണ്ട, തിരിച്ചു പൊക്കോളൂ, നമ്മൾ അറിയിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പൂനെയിലെത്തി.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്കൊരു കോള് വന്നു. ഹലോ അഭിഷേക്, നിങ്ങളെ ഫ്രഞ്ച് ലിസ്റ്റ് എന്ന് പറയുന്നതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലിസ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പൊ അതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും എക്സ്പെക്ടേഷൻസ് ഭയങ്കര കൂടി. അങ്ങനെ ഇരിക്കെ ബൈ മിഡ് ഓഫ് ഫെബ് ആയപ്പം എന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആധാർ കാർഡ് അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് വെരിഫിക്കേഷന് വേണ്ടി വേണം. അപ്പൊ അതൊക്കെ അയച്ചെടുത്തപ്പോൾ നമ്മൾ കൺഫേം ആയി. അപ്പൊ ഒരു മാർച്ച് തുടക്കമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ചോദിച്ചു, അപ്പൊ ഞാൻ ഡേ വണ്ണിൽ എൻട്രി ആണല്ലോ അല്ലെ, കൺഫേം ആണല്ലോ എന്ന് പറഞ്ഞപ്പോ അതെ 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 അഭിഷേക് കൺഫേംഡ് ആണെന്നൊക്കെ അറിഞ്ഞ് അങ്ങനെ ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിരുന്ന് ഷോ തുടങ്ങുന്ന ഒരാഴ്ച മുന്നെയാണ് എന്നോട് പറയുന്നത്, സോറി അഭിഷേക്, നിങ്ങൾ സെലക്ടഡ് അല്ല, നിങ്ങൾക്ക് പകരം വേറൊരാളെ റീപ്ലേസ് ചെയ്തു. ആ ടൈമിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമിച്ചു പോയി. കാരണം നമ്മൾ ഇത്ര പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മൾ റീപ്ലേസ് ചെയ്തു എന്ന് പറയും. അങ്ങനെ വിഷമിച്ച് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയാലോ, ഞാൻ ഡിപ്രഷൻ അടിച്ച് ഞാൻ പൂനെയിലായിരുന്നു. അവിടെ നേരെ പെട്ടിയൊക്കെ എടുത്ത് ഞാൻ മുംബൈയിലോട്ട് പോയി. ഒരു ചെറിയൊരു ട്രിപ്പ് പോലെ, ഒരു സോളോ ട്രിപ്പ് പോലെ കുറെ നേരം മെറീന ബീച്ചിന്റെ അവിടെ, മെറീന ബീച്ച് അല്ല മെറൈൻ ഡ്രൈവ് ബീച്ചിന്റെ അവിടെ ഇരുന്നു. അങ്ങനെ കുറെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഡേ വൺ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് വിഷമായി, ഇപ്പൊ കുറെ ആൾക്കാർ വരുന്നു, അതിൽ ഞാനില്ല, ഞാൻ ഇത്ര ആഗ്രഹിച്ചതല്ലേ. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു എയ്റ്റീൻ ഡേയ്സ് അല്ലെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ ആയപ്പം എനിക്ക് വീണ്ടും ഒരു കോൾ വരുന്നത്, അഭിഷേക് വൈൽഡ് കാർഡ് എൻട്രിയിലേക്ക് അഭിഷേകിന് ഇൻട്രസ്റ്റഡ് ആണ്, ഞങ്ങൾ ഒരു ഇന്റർവ്യൂ കൊടുക്കണം. അപ്പൊ ഞാൻ ഓക്കെ, ആദ്യത്തെ കിട്ടിയില്ല, ഇനി വൈൽഡ് കാർഡ് നോക്കാം എന്ന് വിചാരിച്ച് അവരെന്നെ വിളിച്ചു. ആ ഇന്റർവ്യൂ ആദ്യത്തെ ഇന്റർവ്യൂ പോലെ ആയിരുന്നില്ല. ആ ഇന്റർവ്യൂവിൽ നമുക്ക് വേറെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസാ. കാരണം ആ പരിപാടി തുടങ്ങുന്നുണ്ട്, അപ്പൊ ക്വസ്റ്റ്യൻസിന്റെ രീതി മാറും, ഇനി എന്ത് ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ള രീതിയിലായിരുന്നു വൈൽഡ് കാർഡിന്റെ ഇന്റർവ്യൂ. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂവിന്റെ അത്ര കോൺഫിഡന്റ് ആയിരുന്നില്ല. കാരണം ആദ്യത്തെ ഇന്റർവ്യൂവിൽ ഞാൻ എന്താണെന്ന് കാണിക്കാനായിരുന്നു. കാരണം എനിക്ക് വൈൽഡ് കാർഡായി കയറാൻ താല്പര്യമില്ല. Because എനിക്ക് ഭയങ്കര തല്ലൂടാനൊന്നും അറിയുന്ന ഒരാളല്ല. വൈൽഡ് കാർഡായി ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര ശക്തമായി നിൽക്കണം. ആദ്യത്തെ ഡേ തൊട്ട് കയറുവാണെങ്കിൽ എൻ്റെ ഒരു ബിഹേവിയർ ഒക്കെ വെച്ച് കുറച്ച് ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്യുന്നൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ wild card okay, may be വിളിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്റർവ്യൂ കഴിഞ്ഞ ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് അഭിഷേകെ പെട്ടി പാക്ക് ചെയ്തോളൂ, നമ്മൾ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, ചെന്നൈയിലോട്ട് വരാം, you are entering as a wild card contestant എന്ന് പറഞ്ഞു. So I was very happy, but at the same time I was little worried because already ഒരു മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷിപ്പിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. അങ്ങനെ ഒരു ചെറിയ വെറി വെറി ഉണ്ടായിരുന്നു. സ്റ്റിൽ ഞാൻ അങ്ങനെ പോയി. അപ്പൊ ഇതാണ് എന്റെ ബിഗ് ബോസിലോട്ട് എത്തിച്ചേരുന്ന വരെയുള്ള ജേർണി. ഇനി ബാക്കിയുള്ള ജേർണി അറിയണോ, ഇനി നിങ്ങൾക്ക് വേറെ എന്തിനെങ്കിലും കുറിച്ച് ഞാൻ സംസാരിക്കണോ, ബിഗ് ബോസിനെ കുറിച്ചോ അല്ലാതെയോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പിസോഡ് ടുവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുവരെക്കും ബൈ.